ദുർമരണങ്ങൾ പലതും നടന്ന തറവാടാ. 100-150 വർഷങ്ങൾക്ക് മുമ്പാ. മന്ത്രവിധി പ്രകാരം ചിത്രവിധി പൂട്ടിട്ട് പൂട്ടിയിരിക്കുന്ന മുറികളാണ് അവിടെ. വിലക്കപ്പെട്ട മുറിയായിരുന്നു അത്. തെക്കിനി.
ഹായ് ഡിയർ, Manichithrathazhu എന്ന അതിമനോഹരമായ ഫിലിമിലെ ഈ സോങ് വിത്ത് മ്യൂസിക് വിത്ത് ഡാൻസോട് കൂടി എന്റെ സെക്കൻഡ് ചാനലായ life tone to the vlog ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാർ അതൊന്ന് കാണണേ. കമ്മ്യൂണിറ്റി ടാബിൽ അതിന്റെ ലിങ്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ താഴെ first comment life tone to the വ്ളോഗിന്റെയാണ്. അപ്പോൾ കണ്ട് സപ്പോർട്ട് ചെയ്യല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. സ്നേഹത്തോടെ, thank you. അങ്കനമാ മൗലിമണി തിങ്കളാസ്യേ ചാരുശീലേ നാഗവല്ലി മനോന്മണി രാമനാഥൻ തേടും ബാലേ മാണിക്യവാസകർ മൊഴികൾ നൽകി ദേവി മാണിക്യവാസകർ മൊഴികൾ നൽകി ദേവി ഇളം കോവടികൾ ചിലമ്പു നൽകി തമിഴകമാകയും ശൃംഗാരറാണി പഴമുതിർ കൊഞ്ചലിൻ ചോലയായി തമിഴകമാകയും ശൃംഗാരറാണി പഴമുതിർ കൊഞ്ചലിൻ ചോലയായി.